എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Plus two public exam 2025 പരീക്ഷാ സമയത്തിൽ മാറ്റം വേണമെന്ന് അധ്യാപകർ വിദ്യാഭ്യാസ വകുപ്പിന് മുമ്പിൽ നിവേദനങ്ങൾ സമർപ്പിച്ചു തുടങ്ങി. ഉച്ചയ്ക്ക് ശേഷമുള്ള പരീക്ഷകൾ രാവിലെ നടത്തണമെന്നാണ് അധ്യാപകരുടെ ആവശ്യം. എന്താണ് ഇതിന് കാരണമെന്നും ഉച്ചയ്ക്ക് ശേഷമുള്ള പരീക്ഷകൾ രാവിലത്തേക്ക് മാറ്റുമോ എന്നിങ്ങനെയുള്ള വിശദമായ വിവരങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ഉള്ളത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിൽ ഓൾ ഓപ്ഷൻ നിങ്ങൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Plus two public exam 2025, ഈ വരുന്ന മാർച്ച് മാസത്തിൽ നടക്കാൻ പോകുന്ന പ്ലസ് ടു പബ്ലിക് എക്സാമിന്റെ സമയം മാറ്റം വേണമെന്നാണ് അധ്യാപകർ ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിക്കും വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കും നിവേദനങ്ങളും റിക്വസ്റ്റുകളും നൽകി കഴിഞ്ഞു. വിദ്യാഭ്യാസ മന്ത്രിക്കും വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കും. അതിന് കാരണം പറഞ്ഞത് മാർച്ച് മാസം എന്ന് പറഞ്ഞത് കൊടും വേനലിന്റെ കാലഘട്ടമായിരിക്കും. ഉച്ചയ്ക്ക് ശേഷം വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതുമ്പോൾ അതിന്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാവും. അതായത് ഉച്ചയ്ക്ക് ശേഷം വിദ്യാർത്ഥികൾ പരീക്ഷ അറ്റൻഡ് ചെയ്യുമ്പോൾ അത് അധികമായ ചൂട് കാരണം വിദ്യാർത്ഥികൾക്ക് പരീക്ഷയ്ക്ക് നല്ല രീതിയിലുള്ള സ്ട്രെസ്സ് ഉണ്ടാകുമെന്നൊക്കെ ആവശ്യപ്പെട്ടാണ് അധ്യാപകർ പരീക്ഷ രാവിലത്തേക്ക് മാറ്റണമെന്ന് പറഞ്ഞത്. അപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് പറഞ്ഞ നിലവിൽ ഇപ്പോൾ മാറ്റാൻ വ്യസ്തതയില്ല എന്നാണ്. എന്നാൽ പോലും അധ്യാപകർ കൂടുതലായി ഈ ആവശ്യം വിദ്യാഭ്യാസ വകുപ്പിന് മുന്നിൽ സമർപ്പിക്കുന്നുണ്ട്. അധ്യാപകർ കൂടുതലായി ഈ സമയമാറ്റത്തെക്കുറിച്ച് വിദ്യാഭ്യാസ വകുപ്പിന് മുമ്പിൽ നിവേദനങ്ങൾ സമർപ്പിക്കുന്നുണ്ട്. ഒരുപാട് അധ്യാപകർ ഇതിനെ പിന്തുണയ്ക്കുകയാണെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിന് ഈ കാര്യത്തിൽ ചെയ്തു കൊടുക്കാതിരിക്കാൻ പറ്റുകയില്ല എന്നാണ് വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട കാര്യം. പരീക്ഷാ സമയത്തിൽ മാറ്റമുണ്ടാകും എന്നുള്ളത് ഇനി വരാൻ പോകുന്ന തീരുമാനം പോലെയൊക്കെ ഇരിക്കും. അപ്പോൾ പരീക്ഷാ സമയം മാറ്റുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. എന്റെ അഭിപ്രായത്തിൽ ഞാൻ ഇപ്പോഴും പറഞ്ഞു, രാവിലെ തന്നെ പരീക്ഷ എഴുതുന്നതാണ് നല്ല സുഖം. കാരണം നിങ്ങൾ രാവിലെ എന്താണ് ആ ഫ്രഷ് മൈൻഡിൽ പോയിട്ട് പരീക്ഷ എഴുതി ഉച്ച ഒരു വെയിലൊക്കെ ആകുമ്പോഴത്തേക്കും പരീക്ഷ കഴിഞ്ഞ് നിങ്ങൾക്ക് വീട്ടിലെത്താൻ സാധിക്കും. അല്ലെങ്കിൽ ഇതാകുമ്പോൾ നിങ്ങൾക്ക് ഉച്ചയ്ക്ക് ശേഷമാണ് പരീക്ഷ. അപ്പോൾ അതിന്റേതായ ബുദ്ധിമുട്ടുകൾ വിദ്യാർത്ഥികൾക്ക് എന്തായാലും ഉണ്ടാകും. എന്റെ ഒരു അഭിപ്രായത്തിൽ, പേഴ്സണലായി എന്റെ ഒരു അഭിപ്രായത്തിൽ രാവിലെ പരീക്ഷ നടത്തുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാരണം അധ്യാപകർ ഉൾപ്പെടെ ഇതിനെതിരെ നിവേദനം നൽകി കഴിഞ്ഞു. വിദ്യാഭ്യാസ വകുപ്പ് നിലവിൽ പരീക്ഷാ സമയം മാറ്റാൻ നിർവാഹമില്ല എന്നറിയിച്ചു. എന്നാൽ പോലും കൂടുതൽ അധ്യാപകർ ഈ ആവശ്യത്തെ പിന്തുണയ്ക്കുകയാണെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിന് ഈ കാര്യം തള്ളിക്കളയാനൊട്ട് ആവുകയുമില്ല. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ അറിയിപ്പുണ്ടെങ്കിൽ തീർച്ചയായും വിദ്യാർത്ഥികളിലേക്ക് അറിയിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.